ഏകദിന ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച് ഓസ്ട്രേലിയയുടെ ലോകകപ്പ് ഹീറോ ഓൾറൗണ്ടർ ഗ്ലെൻ മാക്സ്വെൽ രംഗത്ത് വരികയുണ്ടായി. ടി ട്വന്റി ക്രിക്കറ്റിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് വിരമിക്കൽ തീരുമാനമെന്നും മുപ്പത്താറുകാരനായ താരം അറിയിക്കുകയും ചെയ്തു. മാത്രമല്ല, അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ട്വന്റി ട്വന്റി ലോകകപ്പിൽ കളിക്കുകയാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. പതിമൂന്ന് വർഷത്തെ ഏകദിന കരിയറിനാണ് താരം ഇപ്പോൾ വിരാമമിട്ടിരിക്കുന്നത്. ഇതിനെ തുടർന്നുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ലോകകപ്പിൽ ഓസ്ട്രേലിയൻ നിരയിൽ മാക്സ്വെൽ എന്ന താരം ഉണ്ടാകില്ല. കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫിയിലായിരുന്നു മാക്സ്വെൽ അവസാനമായി ഓസ്ട്രേലിയൻ ടീമിൽ കളിച്ചിരുന്നത്. ഏകദിനത്തിൽ തുടർന്ന് കളിക്കാൻ തന്റെ ശരീരം പ്രാപ്തമല്ലെന്നും സ്വാർത്ഥ കാരണങ്ങളാൽ ഇനി കളിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും താരം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഓസ്ട്രേലിയൻ സെലക്ഷൻ കമ്മിറ്റി ചെയർമാനായിട്ടുള്ള ജോർജ് ബെയ്ലിയുമായി സംസാരിച്ചുകൊണ്ടാണ് താരം വിരമിക്കൽ തീരുമാനം കൂടുതലും അറിയിച്ചിട്ടുള്ളത്. ബിഗ് ബാഷ് ലീഗിലും അതുപോലെ മറ്റ് ആഗോള ടി ട്വന്റി ലീഗുകളിലും തുടർന്ന് കളിക്കുമെന്നും താരം വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യാന്തര ക്രിക്കറ്റിലെ ഏറ്റവും പ്രഹരശേഷിയുള്ള ബാറ്റർമാരിൽ ഒരാൾ കൂടിയാണ് ഓസ്ട്രേലിയയുടെ ഗ്ലെൻ മാക്സ്വെൽ എന്ന താരം. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നീളുന്ന ഏകദിന കരിയറിലെ നൂറ്റി നാൽപ്പത്തൊമ്പത് മത്സരങ്ങൾ കളിച്ചുകൊണ്ടാണ് മാക്സ്വെൽ തന്റെ പാടഴിക്കുന്നത്. ഇത്രയും മത്സരങ്ങളിൽ നിന്ന് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് റൺസും എഴുപത്തിയേഴ് വിക്കറ്റുമാണ് താരം സമ്പാദിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനഞ്ചിലും ഇരുപത്തിമൂന്നിലും ഏകദിന ലോകകപ്പ് നേടിയ ഓസ്ട്രേലിയൻ ടീമിലും മാക്സ്വെൽ അംഗമായിരുന്നു. കൂടാതെ നീണ്ട പതിമൂന്ന് വർഷത്തെ ഏകദിന കരിയറിനാണ് മുപ്പത്താറുകാരനായ മാക്സ്വെൽ ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. ടി ട്വന്റി ഫോർമാറ്റിൽ മാക്സ്വെൽ തുടർന്നും ഓസ്ട്രേലിയയുടെ മഞ്ഞക്കുപ്പായത്തിൽ കളിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏകദിന ലോകകപ്പിൽ മുംബൈയിൽ അഫ്ഗാനിസ്ഥാനെതിരെ പരിക്കേറ്റ കാലുമായി പുറത്താവാതെ ഇരുന്നൂറ്റി ഒന്ന് റൺസ് അടിച്ചുകൊണ്ട് ഗ്ലെൻ മാക്സ്വെൽ റെക്കോർഡും ഇട്ടിരുന്നു. മാത്രമല്ല, ഏകദിന ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഇന്നിംഗ്സ് ആയിട്ടാണ് ഇത് കൂടുതലും വിശേഷിപ്പിക്കപ്പെടുന്നത്. ഓസ്ട്രേലിയക്കായി നൂറ്റി നാൽപ്പത്തൊമ്പത് ഏകദിന മത്സരങ്ങൾ കളിച്ചിട്ടുള്ള താരം മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് റൺസ് നേടുകയും എഴുപത്തേഴ് വിക്കറ്റുകൾ വീഴ്ത്തുകയും ചെയ്തിട്ടുണ്ട്.